നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി ഇരുപത്തി മൂന്നാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ല. പൂജിതം കൃശനം നിത്യം ബലമൂർജം ച യച്ഛതി, അപൂജിതം തു തദ്ഭുക്ത മുഭയം നാശയേദിദം. അർത്ഥം: ദിവസവും ആഹാരം ഉത്കൃഷ്ടമാണെന്ന വിചാരത്തോടെ കഴിച്ചാൽ അത് ബലവും ഊർജവും പ്രദാനം ചെയ്യും. അതൊന്നുമില്ലാതെ അവജ്ഞയോടെ ഭക്ഷണം കഴിച്ചാൽ ശക്തിയെയും ഊർജത്തെയും കെടുത്തുകയേ ഉള്ളൂ. അത് ആരോഗ്യത്തിനെ ബാധിക്കുകയും ചെയ്യും. ഹരിയോം. നന്ദി, നമസ്കാരം.